അപ്പോൾ ഇത് Kozhikode ജില്ലയായിരുന്നു. ഞാൻ തിരിച്ചു വരുന്നത് പിന്നെ malappuram ജില്ലയിലേക്കാണ്.
ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. നല്ല നെയ്ച്ചോറും ബീഫ്
ചേർത്ത് കുടിക്കരുത്, മധുരം ചേർത്താ കുടിക്കരുത്.
Ice cream മാത്രമേ ഉള്ളൂ.
Ice cream.
Hello good afternoon friends, എല്ലാവർക്കും ലത്തി വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് കൂട്ടായിയാണ് കേട്ടോ. Koottayi kalavu എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിൻ്റെ തൊട്ട് മുന്നിലാണുള്ളത്. ഇവിടെ വരാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വർഷം മുന്നേ ഒരു സൗഹൃദത്തിൻ്റെ ഒരു കഥ പറയുന്ന ഒരു കൂട്ടായ്മൻ്റെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അതിൻ്റെ വീഡിയോ എടുക്കാൻ, അതിൻ്റെ ആ ഒരു കഥ നിങ്ങൾ കാണിക്കാനും വേണ്ടിയിട്ട് വന്നതാണ്. ആ ഒരു ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്. ഇനി അങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള കുറേ ഇക്കമാരും അതേമാതിരി Bangalore shivajinagar എന്ന് പറഞ്ഞ സ്ഥലത്ത് വർഷങ്ങൾക്ക് മുന്നേ ഇവർ എല്ലാവരും കൂടി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ഫ്രണ്ട്സുകളെല്ലാം ഇപ്പോൾ ഒരുപാട് വയസ്സായിട്ടുണ്ട് ആൾക്കാരെല്ലാം. പക്ഷേ ആ ഒരു സൗഹൃദം ഇപ്പോഴും അവർ കൂട്ടി ഉറപ്പിക്കുന്നുണ്ട്. ആ ഒരു കൂട്ടി ഉറപ്പിക്കുന്ന ആ ഒരു സംഗമത്തിൻ്റെ കാഴ്ചയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുണ്ടാവുക. അതേപോലെ തന്നെ koottayi kadavu റിസോർട്ടിൻ്റെ കാഴ്ചകളും കാണാം. അതേപോലെ നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നതാണ്. അപ്പം ഏതായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, ഇതാണ് നമ്മളെ കൂട്ടായി കടവിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇതാ ഇവരാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ കോർഡിനേറ്റർമാർ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. നമ്മളെ സംഗമത്തിൽ സ്വാഗതം.
എല്ലാവരും എത്തിയിട്ടുണ്ടല്ലേ? Okay, thank you, thank you.
ഈ പിന്നെ നമ്മളെ Bangalore shivajinagar ഗ്രൂപ്പിൻ്റെ അഞ്ചാമത്തെ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ പഴയ സ്നേഹിതന്മാർ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു പരിപാടി 5 വർഷമായി കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
साबन हाथों फिर भी मेरा मन प्यासा, फिर भी मेरा मन प्यासा। मेरी नैना साबन हाथों फिर भी मेरा मन प्यासा, फिर भी मेरा मन प्यासा दरसा।
നമ്മൾ ഈ റിസോർട്ടിൻ്റെ ഇത് കുറേ കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ അതേപോലെ തന്നെ കുറേ ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ഇനി ഈ ഒരു സ്ഥലം കാണണം, അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. പക്ഷെ നടന്നിട്ടില്ല. ഇനി എന്തോ ഇപ്പോഴാണ് അത് നടന്നിട്ടുള്ളത്, ഇപ്പോഴാണ് അത് സാധിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരുപാട് ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയൊരു അടിപൊളി ഒരു സ്പോട്ടാണ്. റിസോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള പുഴയാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളി വ്യൂ ആണ്, നല്ല ഭംഗിയാണ് കാണാൻ. അതേപോലെ തന്നെ ഇവിടെ ഒരു ഡൈനിങ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഓപ്പൺ ഡൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങൾ ഒരുപാടുണ്ട്. അത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ നമ്മുടെ നാട്ടിൽ ഇത്ര ഒരു അടിപൊളി ഒരു സ്പോട്ടുള്ളത്. നമ്മൾ ഒരുപാട് റിസോർട്ടും അതേപോലെ തന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി അതേപോലെ അപ്പം നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഇതേമാതിരി എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ നല്ല സേഫ് ആയിട്ടുള്ള അതേപോലെ തന്നെ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കളിക്കാനും അതേപോലെ തന്നെ വലിയവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലാ സൗകര്യങ്ങളായിട്ടുള്ള പിന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതേപോലെ ഇവിടെ ദാ ഊഞ്ഞാല, ഇവിടെ ഇങ്ങനെ നമുക്കിങ്ങനെ കിടന്നിട്ടൊക്കെ ഇങ്ങനെ ആടാം, വീഴാവോ ഊഞ്ഞാല കാണും. അതാ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ആടാം. അടിപൊളി സ്പോട്ട്. ഇവിടെ ഒരു ഏർമാടുണ്ട്. ഈ ഏർമാടത്തിൻ്റെ മുകളിൽ വെച്ച് കയറി കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് വ്യൂ അടിപൊളിയായിട്ട് കാണാം. ഒരു ആലപ്പുഴയിലൊക്കെ പോയൊരു ഫീലാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ കയാക്കിംഗ് ഉണ്ട്. കയാക്കിങ്, ബോട്ടിങ് കാര്യങ്ങളെല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി റിസോർട്ടാണ് ഈ koottayi kadavu resort കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുക. അവിടെ നല്ല ഗാനമേള കാര്യങ്ങളൊക്കെ നടക്കുന്നതായതുകൊണ്ട് നമ്മൾ പതുക്കെ അവിടെ നിന്ന് സ്കിപ്പ് ചെയ്താണ്. എന്താ വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതും കൂടി കാണിച്ചു തരാം. ഇത് ഇവിടെ വന്നിട്ട് നമ്മളിത് കാണിച്ചു തരാം. ഇതിന് മുകളിൽ കയറുക, കയറുക. അടിപൊളി പാട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ അങ്ങോട്ട് വല്ലാതെ അടുക്കുന്നില്ല, അടുത്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഫാമിലി നൈറ്റും അതേപോലെ തന്നെ കപ്പിൾസിനൊക്കെ വരാൻ പറ്റിയ ഒരു നല്ലൊരു റിസോർട്ടാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് വൈബിൽ ഇങ്ങനെ നമ്മൾ എന്താ പറയുക സൺസെറ്റും അതേപോലെ തന്നെ അവിടെ കണ്ടൽക്കാട് ഇതായിട്ട് നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു ആലപ്പുഴയിലൊക്കെ വന്നൊരു ഫീല്. നിങ്ങളൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ആരാണെന്നുണ്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്താലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു വൈബ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ചെറിയ ക്യാഷിന് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ നാട്ടിലുള്ള ഒരു സ്പോട്ടാണിത്. എങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് നിങ്ങൾ കമൻറ്റ്സ് ചെയ്യും. അപ്പോൾ ഫുഡിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഫുഡ് എന്താ വെച്ചാൽ നെയ്ച്ചോറും ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും അതേപോലെ തന്നെ കച്ചമ്പർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ.
അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. നല്ല നെയ്ച്ചോറും ബീഫ് കറിയും അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ സാലഡുണ്ട്. ഇതായോ ആള് വരുന്നുണ്ട് അല്ലേ? ഒരുവിധം എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ റിവ്യൂ എങ്ങനെയുള്ളതെന്ന് നോക്കാം. എങ്ങനെ ഭക്ഷണം എങ്ങനെയുണ്ട്? എനിക്ക് ഏതായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഐസ്ക്രീമും കിട്ടിയിട്ടുണ്ട്. അടിപൊളി. നമുക്കത് ചോദിച്ചു നോക്കാം. വാ.
ഭക്ഷണം വളരെ നന്നായിട്ടുണ്ടായിരുന്നു. നമ്മളെ പിന്നെ സംഗമത്തിന് വേണ്ടി പ്രത്യേകം അവർ തയ്യാറാക്കിയതാണ്. നമ്മൾ പറയാത്ത കാര്യം പോലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഐസ്ക്രീമൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അവർ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ ഈ സംഗമത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തിട്ട് തന്നെ അവരെല്ലാവിധ സഹകരണങ്ങളും നല്ല ഭക്ഷണമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
കുഴപ്പമില്ല, ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമാണ്, കുഴപ്പമില്ല, എല്ലാം കൊണ്ടും മാഷാ അല്ലാ.
അടിപൊളി, നല്ല ഭക്ഷണമാണ്.
സൂപ്പർ ഭക്ഷണമായിരുന്നു കേട്ടോ.
ഭക്ഷണം വളരെ നന്നായിരുന്നു, സൂപ്പർ ഭക്ഷണം.
ഭക്ഷണം നല്ല ഭക്ഷണമാണ്.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു, സൂപ്പർ.
വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ്.
ഞങ്ങൾ എല്ലാവരും ഇതിൽ 90% ഹോട്ടൽ ജീവനക്കാരും ഹോട്ടൽ നടത്തുന്നവരൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഒരു അതിലൊരു മായങ്ങളുമില്ല, നല്ല ഭക്ഷണം ആയിരുന്നു. ഇൻഷാ അല്ലാ.
ഭക്ഷണമൊക്കെ ഉഷാറാണ്. നെയ്ച്ചോറും പോത്തുണ്ടായിരുന്നു, പിന്നെ കോഴി പൊരിച്ചതുണ്ട്, പിന്നെ ഐസ്ക്രീമുണ്ട്, അച്ചാറുണ്ട്, കച്ചമ്പറുണ്ട്, എല്ലാം ഉണ്ട്, സലാഡുണ്ട്, എല്ലാം ഉണ്ട്. ഭക്ഷണം അടിപൊളിയാണ്. റിസോർട്ടൊക്കെ അടിപൊളി തന്നെയാണ്. എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
നമ്മൾ സന്തോഷത്തിന്റെ ദിവസത്തിന്റെ പേരിലാണ് ഞങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കും കൂട്ടായ്മന്റെ ദിവസം.
Okay okay okay. പൊളി.
ചായ മധുരം ചേർത്ത് കുടിക്കരുത്.
ചായ ഐസ്ക്രീം
മധുരം ചേർത്താ കുടിക്കരുത്. ഐസ്ക്രീം പായസം കുഴപ്പമില്ല.
അവിടെ എങ്ങനെ?
ഷുഗർ ചേട്ടാ?
ഷുഗറൊന്നുമില്ല.
ഷുഗർ ഒന്നുമില്ല.
Sugar, pressure, Cholesterol ഒന്നുമില്ല, ഇതുവരെ ഒന്നുമില്ല.
very good. അടിപൊളി. നിങ്ങളിങ്ങനെ നടക്കുന്നോണ്ടാണെന്ന് തോന്നുന്നു ഷുഗർ ഒന്നും ഇല്ലാത്തത്.
ഷുഗർ ഞങ്ങൾ ഡെയിലി നടക്കാറുണ്ട്. അതുകൊണ്ട് ഷുഗർ കൊളസ്ട്രോൾ കുറവാണ്. പിന്നെ അത്യാവശ്യം എല്ലാം കഴിക്കും.
ഈ ഒരു പ്രോഗ്രാം നടത്തുന്ന അവരെ ഭാര്യ, അവരെ കുട്ടികൾ, അവരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം, Bangalore ഇലത്തെ ലൈഫും ആ ഒരു ഇത് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതെല്ലാം ചോദിച്ചു നോക്കാം.
അസ്സലാമു അലൈക്കും.
ക്ഷണിച്ചതിന് ആദ്യമായി നന്ദി പറയുകയാണ്.
ഇത്രയും കാലം 5-6 വർഷമായി ഉസ്മാക്ക മരിച്ചു പോയിട്ട്.
പിന്നെ നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ കുറേ നാൾ 45 വർഷം മുമ്പേ കല്യാണം കഴിഞ്ഞ്, അതിൻ്റെ 4-5 വർഷം മുമ്പേ മൂപ്പരെ നാട്ടിൽ തന്നെ Bangalore തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
അസ്സലാമു അലൈക്കും.
ഇപ്പോൾ 6 വർഷം കഴിഞ്ഞ് മരിച്ചിട്ടും. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങനത്തെ ഒന്നും പറയാൻ തക്കത്തൊന്നുമില്ല. ഞാൻ ഇബ്രാഹിക്ക് അവരെ മുഹമ്മദയ്ക്ക് പിന്നെ ആരിഫ് മുഹമ്മദ് അവരൊക്കെ നാട്ടിൽ വന്ന് പാർത്ത് വീട്ടിൽ വന്ന് കുടിയിരിക്കലിനൊക്കെ വന്ന് അവരൊക്കെ എല്ലാവരും സംഗമത്തിൽ ചേർന്ന് എല്ലാവരും വന്ന് പോയിട്ടൊക്കെ ഉണ്ട്. ഒക്കെ അവരെല്ലാവരും ഇപ്പോൾ ഹയാത്തിലുണ്ട്. എൻ്റെ ഭർത്താവ് മാത്രമേ ഹയാത്തിൽ ഇപ്പോൾ ഞാൻ കേൾക്കാത്തതുള്ളൂ, കാണാത്തത് എനിക്ക് വിഷമം തന്നെ. ഇനി എന്തായാലും ഇങ്ങോട്ട് കിട്ടൂലല്ലോ. ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ എല്ലാവരും ആ പരിപാടീൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ ഗാനമേളൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. മ്യൂട്ട് ചെയ്തിട്ടും എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരാൻ സാധ്യത ഉണ്ട് തോന്നുന്നു. ഏതായാലും അവിടെ പോവാം, അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. Bangalore ശിവാജി നഗറിലുള്ള ഈ ഒരു സംഗമത്തിലുള്ള ഒരുവിധം എല്ലാവരും നമ്മളിവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടും അതേപോലെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടോട്ടൽ വരുന്നത് ഇവരൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ 100 ആളാണ് വരുന്നത്.
കിട്ടൂലല്ലോ. ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
100 ആളിൽ ഇവർ ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു 30 ആളാണ് വന്നിട്ടുള്ളത്. ലേഡീസും കൂടി കൂട്ടിയിട്ട് 60-ൻ്റെ പുറത്ത് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാരെ എക്സ്പീരിയൻസ്, ഇവർ മുന്നേ ഉണ്ടായിരുന്ന ആ എക്സ്പീരിയൻസും അതേപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. വാ.
എൻ്റെ പേര് അബ്ദുൽ ഗഫൂർ KM, പരിയാപുരത്താണ് ഞാനുള്ളത്. പഴയകാല Bangalore കാരനാണ് ഞാൻ. Bangalore shivajinagar ഗ്രൂപ്പിൻ്റെ അഞ്ചാമത്തെ സംഘമാണ് ഞങ്ങളിവിടെ വെച്ച് നടത്തുന്നത്. ഒരു വലിയ ഗ്രൂപ്പാണ്. നാലാളിൽ നിന്ന് തുടങ്ങിയതാണ്. അതിപ്പം പന്തലിച്ച് 99 പേര് 100 ആൾ വരെ സെഞ്ചുറി അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ അഞ്ചാമത്തെ സംഗമം ഞങ്ങളിവിടെ വെച്ച് നടത്തി. അപ്പോൾ ഇതിലിപ്പം ഈ സംഗമത്തിൽ ഞങ്ങൾ ആണുങ്ങളായിട്ട് 30-31 ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. കുറേ പെണ്ണുങ്ങളും അവരെ വൈഫ്, മക്കൾ, പേരക്കുട്ടികൾ, ഇങ്ങനെ എല്ലാവരും കൂടി ഒരു 60-65 ആൾക്കാരോളം ഇതിൽ പങ്കെടുത്തു. വളരെ ഭംഗിയായി സംഗതികളൊക്കെ നടന്ന്, ഗാനമേളകളും മറ്റൊക്കെ നടന്ന് ഇൻഷാ അല്ലാ വളരെ ഹാപ്പിയായി ഇതിൽ പങ്കെടുത്തവരും.
പിന്നെ ഞാൻ അബ്ദുൾ റഹീം, ഞാൻ ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ്. ഇതിന് മുമ്പ് സംസാരിച്ച ആൾ അബ്ദുൽ ഗഫൂറും അഡ്മിനാണ്. വേറൊരു അഡ്മിൻ കൂടിയുണ്ട്, ഉദൈഫ, Kozhikode. അപ്പോൾ ഞങ്ങളിത് തുടങ്ങിയത് ഞങ്ങൾ പഴയകാല, അതായത് 1974 മുതൽ ഞങ്ങൾ പിന്നെ ശിവാജിനഗറിലായിരുന്നു ഞങ്ങൾ തുടക്കം. അതിനുശേഷം പിന്നെ 92 വരെ ഞാൻ Bangalore ഇൽ തന്നെ ആയിരുന്നു. അതിനുശേഷം ദുബായിൽ ഗൾഫിലൊക്കെ ആയിട്ട് 19 വർഷം അങ്ങനെ കഴിഞ്ഞു പോയി. അതിനുശേഷം ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു 5-6 വർഷമായി ഞങ്ങൾ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഞങ്ങളെ പഴയകാല ഞങ്ങളെ ഏറ്റവും തുടക്കം ഇവിടെ നിന്നാണ്. അതായത് ഞങ്ങളെ പിന്നെ Bangalore ഇൽ നിന്നാണ് ഞങ്ങളെ തുടക്കം. അതിൽ നിന്നാണ് ഞങ്ങളെ ഉയർച്ചയും താഴ്ചയും എല്ലാം. ആ പഴയ സ്നേഹിതന്മാർ ഞങ്ങൾ ഒത്തുകൂടലും അത് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. സ്നേഹസംഗമം എന്നാണ് ഞങ്ങൾ ഇതിൻ്റെ പേരിട്ടിട്ടുള്ളത്. Bangalore ഇലുള്ളവരായാലും ഇപ്പോൾ ഗൾഫിലുള്ളവരുണ്ട്, ബോംബെയിലുള്ളവരുണ്ട്, അത് Kerala ത്തിൽ തന്നെ പിന്നെ കണ്ണൂർ, തൃശ്ശൂർ, പല ഭാഗങ്ങളിൽ, പാലക്കാട്, പിന്നെ കൂടുതലും നമ്മളെ ഈ malappuram ജില്ലയിലാണ് ജനങ്ങൾ, നമ്മളെ കൂട്ടുകാരുള്ളത്. ഒരു സന്തോഷം നൽകുന്ന ഒരു സംഗതിയാണ്.
എൻ്റെ പേര് ഹുദൈഫ, Kozhikode ആണ് ഇപ്പോൾ താമസം.
Kozhikode എവിടെ?
മാങ്കാവ്.
അപ്പൊ ഈ പരിപാടിക്കായിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഈ പരിപാടിക്കായിട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. ഇപ്പം അഞ്ചാമത്തെ വാർഷികമാണ്. ഒന്ന് ആദ്യം റഹീം സാഹിബിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു. രണ്ടാമത്തത് ഞങ്ങളൊരു മാണിക്കക്കൽ എന്ന് പറഞ്ഞിട്ട് വൈലത്തൂരുള്ള സൈതാലിക്കാന്ന് പറഞ്ഞ മൂപ്പരെ വീട്ടിലായിരുന്നു. മൂന്നാമത്തെ എൻ്റെ വീട്ടിലായിരുന്നു. നാലാമത് സിദ്ദീഖിൻ്റെ വീട്ടിലാണ്. അഞ്ചാമത്തെ ഞങ്ങൾ കടവ് റിസോർട്ടിൽ വെച്ചിട്ടാണ്, koottayi kalavu resort ഇൽ വെച്ചിട്ടാണ്. ഞങ്ങൾ ഈ പരിപാടി ഞങ്ങൾ കണ്ടമാനം ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്ത ആൾക്കാരുണ്ട്. വാസുവേട്ടന്, സലാം ക, Bangalore ഇലെ കുറേ ഗ്രൂപ്പിലെ ആൾക്കാർ, അത് വെച്ചാൽ കണ്ടമാനം ആൾ പങ്കെടുത്തു. ഈ പ്രാവശ്യം അവർക്കൊന്നും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, പല ഇതുകൊണ്ടും. അപ്പോൾ ഞങ്ങൾ പല ചാരിറ്റി പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഞങ്ങളെ ഗ്രൂപ്പിൽ പല പല ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട്
ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നതിന്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ ഇവരെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഈ ഒരു ഡീറ്റെയിൽ കേട്ടപ്പോഴാണ് കേട്ടോ. ആ അത്ര ചെറിയ പ്രായത്തിൽ 10ഉം 13ഉം വയസ്സിൽ, സോറി 13ഉം 12ഉം 14ഉം വയസ്സിലൊക്കെ പോയ ആൾക്കാരൊക്കെ ഉണ്ട് ഇതിൽ. ആ ഒരു ചെറിയ പ്രായത്തിൽ അന്നത്തെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് ഇവർ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഒക്കെ നടത്തിയത്. അതേപോലെ തന്നെ ഞാൻ ചോദിക്കാം, ഇക്കാന്റെ പേരെന്താ?
അസൈനാര്.
അസൈനാര്. എത്രാമത്തെ വയസ്സിലാണ് Bangalore പോയത്?
15-ാമത്തെ വയസ്സിൽ.
15-ാമത്തെ വയസ്സിൽ. എത്ര വർഷം അവിടെ നിന്ന്?
15 വർഷം.
15 വർഷം നിന്ന്. പിന്നെ അതിന്റെ ശേഷം?
അതിന്റെ ശേഷം ഗൾഫിൽ പോയി 20 വർഷം. ഇപ്പൊ 10 വർഷമായിട്ട് നാട്ടിലുണ്ട്.
10 വർഷമായിട്ട് നാട്ടിലുണ്ട്. എവിടെ വീട്? എവിടെ?
എരമംഗലം, പുത്തമ്പള്ളി അടുത്ത്. പുത്തമ്പള്ളി അടുത്ത്.
Okay okay. ഇവരായിട്ട് അന്ന് വാട്സപ്പ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഇപ്പോഴാണല്ലോ അതൊക്കെ വന്നത്.
അന്ന് വാട്സപ്പ് ഒന്നും ഇല്ലല്ലോ.
അപ്പൊ ഈ ഒരു ഇതെങ്ങനെയാണ് നിങ്ങളെ ഇതെങ്ങനെ കോർഡിനേറ്റ് ചെയ്തത്? നിങ്ങളെല്ലാരും കൂടി എങ്ങനെ കണ്ടുമുട്ടല് അങ്ങനെയൊക്കെ എന്താണ്?
ഇത് ഗഫൂറും ഞാൻ ഇടക്ക് ബന്ധപ്പെടാറുണ്ട്. ഗഫൂർ വിളിച്ചിട്ടാണ് ഇതില് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ 5 മീറ്റിങ്ങിലും പങ്കെടുത്ത ആളാണ് കൂട്ടായ്മയിലും.
ഇപ്പൊ എന്താ പരിപാടി?
ഇപ്പൊ ഒരു പരിപാടിയില്ല, വിശ്രമം.
വിശ്രമം. Okay, very good. എന്താ പേരെന്താ?
പേര് അബ്ദുൾ റഹീം, സ്ഥലം Kozhikode ആണ്.
Kozhikode എവിടെ?
Kozhikode പ്രക്കാട്ടിരി.
പുറക്കാട്ടിരി. എത്ര വർഷം മുന്നേ?
ഞാനൊരു 6 വർഷം Bangalore ഇലുണ്ടായിരുന്നു.
6 വർഷം Bangalore ഇന്റെ. എത്രാമത്തെ വയസ്സിൽ?
ഒരു 19-ാമത്തെ വയസ്സിൽ പോയിട്ട് 25-ാമത്തെ വയസ്സിൽ തിരിച്ചു പോന്നു.
പേര് അബ്ദുൾ ഷുക്കൂർ, സ്ഥലം ചേന്നര. ഒരു 26 വർഷം Bangalore ഉണ്ടായിരുന്നു. 17-ാമത്തെ വർഷത്തിലാണ് ഞാൻ Bangalore ഇലേക്ക് പോയത്.
പേര് അബ്ദുറഹിമാൻ, സ്ഥലം Kozhikode. ഒരു SLC കഴിഞ്ഞ സമയത്ത്, അതായത് ഏകദേശം ഒരു 15-16 വയസ്സാകുമ്പോൾ പോയതാണ്. പിന്നെ ഒരു 25 വർഷം പോലെ അവിടെ തന്നെ, അതായത് പല മേഖലയിലായിട്ട് 25 വർഷം പോലെ അവിടെ നിന്ന്.
എൻ്റെ പേര് സിദ്ദീഖ്, Tirur, malappuram ഡിസ്ട്രിക്റ്റിൽ Tirur മാങ്ങാട്ടിൽ എന്നുള്ള സ്ഥലം. ഞാൻ ഈ പറഞ്ഞ മാതിരി 14 വയസ്സിൽ Bangalore പോയിക്കണു.
പേര് ശംസുദ്ദീന്, നാട് ചെറുമുക്ക്, തിരൂരങ്ങാടി ചെറുമുക്ക്. ഞാൻ എൻ്റെ 7-ാമത്തെ വയസ്സിൽ Bangalore പോയതായിരുന്നു.
എൻ്റെ പേര് ഇബ്രാഹിം കുട്ടി. ഞാൻ 15-ാം വയസ്സിലാണ് Bangalore ഇലേക്ക് പോയത്.
Tirur താലൂക്ക് പരിയാപുരത്തിലാണ് ഞാൻ താമസം. Bangalore 1979 പോയത്. 43 വർഷം നിന്നു. 14-ാമത്തെ വയസ്സിൽ. അത് അല്ല, അത് സ്കൂൾ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂടെ പഠിക്കുന്നവരായിട്ട് അടിയുണ്ടായി. അവരെ തല പൊട്ടി. അങ്ങനെ ഉപ്പ ജ്യേഷ്ഠൻ വിളിച്ച് പറഞ്ഞ് ഇവനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് അങ്ങനെ പോയതാണ്.
മുഹമ്മദ് ആരിഫ് എന്നാണ്. പക്ഷേ Bangalore അറിയപ്പെടൽ ബീഡിക്കട കോയ എന്നാണ്. ആ ബീഡിക്കട കോയ എന്നാണ് അറിയപ്പെടുക. ഞാൻ 13-ാമത്തെ വയസ്സിലാണ് Bangalore പോണത്. Bangalore പോകുമ്പോൾ ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് Kozhikode ജില്ലയായിരുന്നു. ഞാൻ തിരിച്ചു വരുന്നത് പിന്നെ malappuram ജില്ലയിലേക്കാണ്.
എൻ്റെ പേര് സക്രിയ. ഞാൻ 11 വയസ്സിൽ Bangalore പോയിക്കുന്നു, നാട് വിട്ട്. പിന്നെ എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ, ജ്യേഷ്ഠൻ നാസർ അബു അസ്രഫ് എന്ന് പറഞ്ഞ ആളെ കൂടെ നേരെ ശിവാജിനഗറിലേക്ക് പോയി.
എൻ്റെ പേര് അലി. ഞാൻ ഈ ഗ്രൂപ്പിലെ രണ്ടാമത്തെ സംഘത്തിനാണ് പങ്കെടുക്കുന്നത്. ഞാൻ Bangalore 9 വർഷം, അതായത് 12-ാമത്തെ വയസ്സിലെ മദ്രാസ് പോയി.
എൻ്റെ പേര് നാസർ. എൻ്റെ സ്ഥലം koottayi തന്നെ, koottayi കോതറമ്പിൽ. ഞാനൊരു 13 വയസ്സ്.
എൻ്റെ പേര് ഷെരീഫാണ്. പൊന്നാനി വെളിയങ്കോടാണ് വീട്. ഞാനൊരു 18 വയസ്സിൽ ഞങ്ങൾ വീടുണ്ടാവും.
എൻ്റെ പേര് നാസർ. ഞാൻ സ്ഥലം ഇവിടെ തന്നെ, koottayi തന്നെ. ഞാൻ ഇവിടുന്ന് 13 വയസ്സിൽ Bangalore പോയിട്ടുണ്ട്. നാട് വിട്ട് Bangalore ഇലെത്തി. ജ്യേഷ്ഠൻ്റെ കൂടെയാണ് പോയത്, എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ.
ഈ ഒരു സംഗമത്തിന്റെ ഹൈലൈറ്റ് ആണ് ഈ ഇക്ക. എന്താണെന്ന് വെച്ചാൽ ഈ ഇക്ക ഗൾഫിൽ നിന്ന് ഈ ഒരു സംഗമത്തിനായിട്ട് വന്നതാണെന്നാണ് പറയുന്നത്. ശരി തന്നെയല്ലേ?
ശരിയാണ്.
എത്ര വർഷമായി ഈ ഒരു ഇതിൽ കൂടിയിട്ട്?
ഞാനിവിടുന്ന് 82-ല് പോയതാണ്, 95-ല് വന്ന്.
82-ല് എന്ന് പറഞ്ഞാൽ ഒരു 40-41 വർഷമായി.
ഇല്ല, അല്ല, 95-ലാണ് ഇങ്ങോട്ട് തിരിച്ചു വന്നത്.
ആ, 95 ഇങ്ങോട്ട് പോകുന്നില്ലേ?
തിരിച്ചു വന്നു 12 വർഷം, 13 വർഷം, 30 വർഷമായി ഒമാനിൽ പോയിട്ട് ഇപ്പോഴും പ്രവാസിയാണ്.
ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ ഞാൻ ഇതിനായിട്ട് ഇപ്പോൾ പോയിട്ട് ഒരു 20 വയസ്സായിട്ടുള്ളൂ. ഇപ്പൊ ഇത് പെട്ടെന്ന് വന്നപ്പോൾ ഇതിനായിട്ട് തിരിച്ചു കൊണ്ട് വന്നതാണ് ഒരു 2 ദിവസത്തിന് വേണ്ടിയിട്ട്.
വെരി ഗുഡ്. അതാണ് ഇവരൊരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു പ്രാധാന്യം കേട്ടോ. എന്താ വെച്ചാല് ഇവര് കൂടെ പഠിച്ചതോ അല്ലാന്നുണ്ടെങ്കിൽ കൂടെ എന്താ വീടിന്റെ തൊട്ടടുത്തുള്ളവരൊന്നുമല്ല, പക്ഷെ ഇവര് അവിടെ ജോലി ചെയ്ത, പണ്ട് അവിടെ ജോലി ചെയ്ത ആൾക്കാർ ഈ ഒരു സംഗമത്തിന്റെ പ്രാധാന്യം, അതേപോലെ തന്നെ ഇവര് ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ഗാർഡിങ്ങോ എന്താ അങ്ങനെ തന്നെ പറയാം, ആ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇവർ ഇത്രയും റിസ്ക് എടുത്തിട്ട് എല്ലാവരും കൂടി ഈ ഒരു പരിപാടിക്ക് പങ്കെടുത്തത്. അതും ഇത്രയും ഏജ് ആയ ആൾക്കാരാണ് കേട്ടോ. കുറേ ആൾക്കാർ നല്ല ഏജ് ഉള്ളവരുണ്ട്, അതേപോലെ തന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇത്ര റിസ്ക് എടുത്ത് വന്നതാണ്.
ഞങ്ങൾ വീണ്ടും അടുത്ത വർഷം കൂടും, എല്ലാവരും കിട്ടും.
അപ്പൊ ഇനി അടുത്ത സംഗമത്തിൽ ഇവരെല്ലാവരും ഉണ്ടാവുന്നാ പറയുന്നത്. അതേപോലെ തന്നെ ഇനി വിളിക്കണം കേട്ടോ, ഇനി വിളിക്കണം. പിന്നെ ഈ ഒരു വേറെന്തോ ഒരു പരിപാടിയും കൂടി ഉണ്ടെന്ന് തന്നെ. അപ്പൊ അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഈ ഒരു റിസോർട്ടിൽ വന്ന പിന്നെ ഭയങ്കര എന്താ പറയുക ആകർഷിച്ച ഒരു സംഭവമാണ് ഈ ഒരു ബോട്ടുകൾ കേട്ടോ. ബോട്ടും അതേപോലെ തന്നെ ഈ വഞ്ചികളും കാര്യങ്ങളും. അപ്പൊ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്തതിൻ്റെ ശേഷമാണ് ഇതിലൊന്ന് കയറാനെന്നുള്ളതിൽ നിന്നായിരുന്നു. അപ്പൊ നമ്മൾ ഇവരെ ഈ ആളുകളോടൊക്കെ പറഞ്ഞപ്പോൾ അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് അതൊന്ന് കാണാന്നുള്ളതിലാണ്. അപ്പം അതിൻ്റെ അകത്ത് പോയിട്ട് അതിൻ്റെ അകത്ത് ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാ.
അപ്പം നമ്മളൊരു പെഡൽ ബോട്ടിൽ കയറിയിട്ട് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതിലാണ്. അപ്പോൾ അതാണ് നമ്മളെ റിസോർട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്കും ഇതേപോലെ ഈ ഒരു ആക്ടിവിറ്റീസ് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെ കൂടെയുള്ള ആള് പേരൊന്ന് പറയുക. ഹലോ, സിദ്ദീഖ്. സിദ്ദീഖാൻ്റെ മോനും ആണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ചവിട്ടി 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 ഇങ്ങനെ ബാക്കിൽ മാത്രമേ നമ്മൾ ചവിട്ടുന്നുള്ളൂ, ഇത് ഫ്രണ്ടിക്ക് പോവില്ലേ? ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കണ്ടൽക്കാടുകളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ കൂടെയൊക്കെ നമുക്കിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാം. അടിപൊളി, നല്ല വൈബ്. ഈ ഒരു സൺസെറ്റൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നൊരു ഭാഗമാണിത്. അത് നമ്മൾ തൊട്ട് മുന്നിൽ കാണുന്നതാണ് മംഗലം ബ്രിഡ്ജ് കേട്ടോ. അത് കൂടെ വണ്ടികളൊക്കെ പോകണില്ലേ, നല്ല വൈബല്ലേ. ഇവിടെ രാത്രി അതിനെക്കാട്ടും വൈബാവും കേട്ടോ. അവിടെ മൊത്തം ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ വേറെ എന്തോ ഒരു ഫംഗ്ഷൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇക്കെ നമ്മൾ കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ അവിടെ പോയി ഒന്ന് ക്ഷീണിച്ചു പോയി. അപ്പോൾ നമ്മളെ ബോട്ടിൻ്റെ ഡ്രൈവർ ഇവിടെ ഉണ്ട് കേട്ടോ. ഡ്രൈവർ വന്നിട്ടുണ്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ஆழியிலே கண்டெடுத்த அற்புத யாழி முத்தே தொட்டின் மேலே முத்துமால வண்ணப்பூவா விளையாடு சின்ன தம்பி இசை பாடு. பாட்டெடுத்து நாம் படிச்சால் காட்டெருவி கண்ணுறங்கும் பட்டமர பூவையிலும்.
ചായ എങ്ങനെയുണ്ട്? ചായ കുടിച്ചിട്ടില്ലല്ലോ, ചായ കുടിച്ചിട്ടില്ല. അല്ല, ചായ കുടിച്ചിട്ടില്ലല്ലോ. കുടിക്കാതെ അഭിപ്രായം വരും. അടിപൊളി പാട്ടിട്ടാ, സൂപ്പർ പാട്ട്, ഒരു രക്ഷയില്ല, പൊളിച്ച് എല്ലാരും. ഈ ഒരു പരിപാടി അടിപൊളിയാക്കി കളറാക്കിയിട്ടുള്ളത് ഇവരാണ് കേട്ടോ. ഇവരാണ് ഇതിൻ്റെ ഒരു പാട്ടുകാർ. ഇതിലൊരു ആളും കൂടി ഉണ്ട്, ഒരു കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ, ഒരു ലേഡിയും കൂടി ഉണ്ട്. അവർ പെട്ടെന്ന് പോയി. അപ്പം ഞാൻ വരാൻ തപ്പിയത്. അപ്പം നിങ്ങൾ ഈ ഗ്രൂപ്പിൻ്റെ പേരൊന്ന് പറയും.
ഞങ്ങള് ബെസ്റ്റ് ബീറ്റ്സ് മ്യൂസിക് ബാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. Tirur തന്നെയാണ്.
തിരൂരുള്ള.
അപ്പൊ ഒരു 3-4 വർഷമായിട്ട് ബാൻഡ് അങ്ങനെ ക്ലിയർ ആയിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. ഒരു 5-8 വർഷമായിട്ട് ഈ ഫീൽഡിൽ നമ്മളുണ്ട്. ഇപ്പോഴാണ് ഒന്ന് കുറച്ചുകൂടി പബ്ലിക്കിൽ എത്തിപ്പെട്ടത്. പിന്നെ ഞങ്ങള് ഒരു അഞ്ചാളുണ്ട്.
എത്ര ആളുണ്ട് ഇതില്? അഞ്ചാള്.
മാക്സിമം നാലാളാണ് പോക്ക്. പിന്നെ അതിലൊക്കെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അടുത്ത ആളെ സ്റ്റെപ്പിന് പേര് ഷിഹാബ്.
ചേഞ്ച് ചെയ്യില്ലേ? പേരെന്തായിരുന്നു നിങ്ങളുടെ? ഷിഹാബ്. എവിടെ? Tirur തന്നെ?
അല്ല, ഞാൻ ചമ്രവട്ടം പുതുപ്പള്ളി. ഷിഹാബ് Tirur ഇൽ നിന്നാണ് യൂട്യൂബിൽ ഇതിലൊക്കെ ഉള്ളത്.
ഓക്കെ. നിങ്ങൾ?
എൻ്റെ പേര് സലാം, പുതുപ്പള്ളി.
സലാം, പുതുപ്പള്ളി.
പുതുപ്പള്ളി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവർ, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല ചെറിയൊരു പരിപാടി എന്നുള്ളതിൽ വന്നിട്ട് മൊത്തത്തിലാണ് കളറാക്കി ഇവർ. അതേപോലെ തന്നെ ഈ ഒരു സംഗമത്തിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അടിപൊളി സൂപ്പർ ആയിരുന്നു പരിപാടി.
ഇൻസ്റ്റാ ID ഉണ്ട്, ബെസ്റ്റ് ബീറ്റ്സ് മ്യൂസിക് ബാൻഡ്.
അപ്പൊ അതിൽ സെർച്ച് ചെയ്താൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. കുറച്ച് പൈസക്ക് കൂടുതൽ കളറാക്കാൻ പറ്റുന്ന ടീമാട്ടത്.
Tirur Koottayi Kadavu റിസോർട്ടിലുള്ള ഈ ഒരു പരിപാടികളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ പരിപാടിൻ്റെ മെയിൻ ആളായിട്ടുള്ള നമ്മളെ ഇക്കയാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ റഹീംക്കയാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത് ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 6 മാസം മുന്നേ തന്നെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പരിപാടി പങ്കെടുക്കണം വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് ഈ സംഭവം, ഈ ഒരു സംഗമത്തിൻ്റെ കാര്യം. അതേപോലെ തന്നെ അതിനെക്കാട്ടി വേറെ ഒരു സംഭവം ഇൻട്രസ്റ്റ് ആയത് എന്താ വെച്ചാൽ ഇവരെ ഈ റിസോർട്ടിൻ്റെ ഓണറാണ് ഈ നിൽക്കുന്ന ഇക്ക. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസോർട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും പരിപാടി വെക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇക്കാൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.
Very good.